നമസ്കാരം. ഉത്തരേന്ത്യയിൽ അതിശക്തമായ ഉഷ്ണതരംഗത്തിൽ മരണം 100-നോടടുത്തു. ബീഹാറിലും UP-യിലുമായി തീവ്ര ഉഷ്ണതരംഗത്തിൽ ഇതുവരെ മരിച്ചത് 98 പേരാണ്. കഴിഞ്ഞ 3 ദിവസത്തെ കണക്കാണിത്. ഉത്തർപ്രദേശിൽ 54 പേരും ബീഹാറിൽ 44 പേരുമാണ് മരിച്ചത്. സമീപകാലത്തെ ഏറ്റവും ഉയർന്ന ചൂടാണ് ഉത്തരേന്ത്യയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ജൂൺ 15, 16, 17 തീയതികളിൽ ഉത്തർപ്രദേശിലെ ബല്ലിയയിലെ ജില്ലാ ആശുപത്രിയിൽ 54 പേർ മരിച്ചതായാണ് കണക്കുകൾ. 60 വയസ്സിന് മുകളിലുള്ളവരാണ് മരിച്ചവരിൽ അധികവും. ജൂൺ 15-ന് 23 പേരും ജൂൺ 16-ന് ഉച്ചവരെ 11 പേരും ജൂൺ 16-ന് 10 പേരും മരിച്ചതായിട്ടാണ് റിപ്പോർട്ട്. കൂടാതെ ജൂൺ 17-ന് 10 മരണങ്ങൾ ബല്ലിയയിൽ റിപ്പോർട്ട് ചെയ്തു. ശനിയാഴ്ച ബല്ലിയ ജില്ലയിൽ രേഖപ്പെടുത്തിയ പരമാവധി താപനില 43 ഡിഗ്രി സെൽഷ്യസ് ആണ്. ബല്ലിയയിലെ മരണങ്ങൾ അന്വേഷിക്കാൻ ഉത്തർപ്രദേശ് സർക്കാർ ഉത്തരവിട്ടിട്ടുണ്ട്. മരിച്ചവർക്ക് മറ്റ് അസുഖങ്ങൾ ഉണ്ടായിരുന്നുവെന്നും കടുത്ത ചൂടിൽ ആരോഗ്യാവസ്ഥ വഷളാവുകയായിരുന്നുവെന്നുമാണ് Ballia chief medical officer Jayant Kumar പറഞ്ഞു. ഹൃദയാഘാതം, മസ്തിഷ്കാഘാതം എന്നിവ ഉള്ളവരാണ് മരിച്ചവരിൽ കൂടുതലെന്നും അദ്ദേഹം വ്യക്തമാക്കി. കനത്ത ചൂടിലും തണുപ്പിലും ശ്വാസകോശ രോഗങ്ങൾ, പ്രമേഹ രോഗങ്ങൾ, രക്തസമ്മർദ്ദത്തിലുള്ള രോഗങ്ങൾ എന്നിവർക്ക് അപകട സാധ്യത കൂടുതലാണ്. ബീഹാറിൽ റിപ്പോർട്ട് ചെയ്ത 44 മരണത്തിൽ തലസ്ഥാനമായ പാട്നയിൽ മാത്രം 35 പേരാണ് മരിച്ചത്. 19 പേർ നളന്ദ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും PMCH ആശുപത്രിയിൽ 16 പേരും മരിച്ചതായാണ് കണക്കുകൾ. സംസ്ഥാനത്തെ മറ്റു ജില്ലകളിലായി 9 പേർ മരിച്ചതായും ചില റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. കനത്ത ചൂട് കാരണം പാട്നയിലെ എല്ലാ സ്കൂളുകളും ജൂൺ 24 വരെ അടച്ചിടും. ശനിയാഴ്ച 11 ജില്ലകളിൽ ചൂട് 44 ഡിഗ്രി സെൽഷ്യസ് കവിഞ്ഞു. പാട്നയിൽ 44.7 ഡിഗ്രി സെൽഷ്യസ് ആണ് രേഖപ്പെടുത്തിയ ഉയർന്ന താപനില. 45.1 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തിയ ഷേഖ്പൂരിലാണ് ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെട്ടത്. അതേസമയം വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ പേമാരിയും വെള്ളപ്പൊക്കവും മൂലം മണ്ണിടിച്ചിലും മലവെള്ളപ്പാച്ചിലും ഉണ്ടായിട്ടുണ്ട്. കാലവർഷം ശക്തമായതിനെ തുടർന്നാണ് ദുരിതം ഉണ്ടായിരിക്കുന്നത്. അസമിലും സിക്കിമിലും മേഘാലയയിലും വെള്ളപ്പൊക്കം ഉണ്ടായെന്നാണ് റിപ്പോർട്ട്. അസമിലെ 146 ഗ്രാമങ്ങളിലാണ് വെള്ളപ്പൊക്കം ഉണ്ടായത്. ബ്രഹ്മപുത്ര നദിയിൽ ജലനിരപ്പും ഉയർന്നിട്ടുണ്ട്. സിക്കിമിൽ മലവെള്ളപ്പാച്ചിലും മണ്ണിടിച്ചിലും ഉണ്ടായി. സിക്കിമിൽ കഴിഞ്ഞ 3 ദിവസമായി കനത്ത മഴയാണ് പെയ്യുന്നത്. മേഘാലയയിൽ 79 ഗ്രാമങ്ങളെ വെള്ളപ്പൊക്കം ബാധിച്ചിട്ടുണ്ട്. മേഖലയിൽ വിനോദസഞ്ചാരത്തിനെത്തിയ 2100 ടൂറിസ്റ്റുകളെ രക്ഷപ്പെടുത്തി. എന്നാൽ 300 പേർ കുടുങ്ങിക്കിടക്കുകയാണ്. ശക്തമായ മഴയെ തുടർന്ന് 37,000 പേർ പ്രതിസന്ധിയിലാണെന്നാണ് ഇവിടെ നിന്നും പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്.